എങ്ങനെ സമ്പന്നനാകും? അതിന്റെ മറുപടി, റബ്ബിനെ തവക്കുലാക്കി കഠിനാധ്വാനവും ബുദ്ധിയും കഴിവും മുതലാക്കി മുന്നേറുന്നവർക്കാണ് സമ്പത്ത് ഉണ്ടാകുന്നത് സമ്പത്ത് ഉണ്ടാകുന്നത് എന്നാണ്. അവർ ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ സാധ്യമാകുമെന്ന് ഉറപ്പുള്ളവരാണ്. ഏറ്റവും എളുപ്പത്തിൽ കാര്യം സാധ്യമാകണമെങ്കിൽ വെറുതെ ഇരുന്ന് സമയം പാഴാക്കി കളയുന്നത് കൊണ്ടല്ല, സാമർഥ്യം കൊണ്ടായിരിക്കും. അവർക്ക് മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ സമ്പാദ്യമുണ്ടാക്കാനും വിജയം കൈവരിക്കാനും സാധിക്കും. അവർ ചെയ്യുന്ന ജോലി അവർ മാത്രമല്ല ചെയ്യുന്നത്, മറ്റുള്ളവരെ കൊണ്ടും ആ ജോലി ചെയ്യിപ്പിക്കും. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും അത്രയും ആളുകൾ അയാളുടെ കൂടെ നിൽക്കുകയും അവരെല്ലാവരും വലിയവരാവുകയും സമ്പന്നരാവുകയും ചെയ്യും. ധനികരാകാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് മേൽപ്പറഞ്ഞ കാര്യങ്ങളാണ്. ഇത് ഉൾക്കൊണ്ട് നാം മുന്നേറിയാൽ പണം നമ്മുടെ പിന്നാലെ വരും, വിജയം നമുക്കായിരിക്കും. നാം മറ്റുള്ളവരെയും ജീവിക്കാൻ പഠിപ്പിക്കുക, സമ്പാദ്യത്തിന്റെ ശീലം വളർത്തിയെടുക്കുക. ഇതാണ് ധനികനാകാനുള്ള ഏറ്റവും നല്ല വഴി.